എടക്കര മൂത്തേടം നെല്ലിക്കുത്തിൽ ജനങ്ങളെ ഭീതിയിലാക്കി പട്ടാപ്പകൽ വീണ്ടും കാട്ടാനയെത്തി. ജനവാസ കേന്ദ്രങ്ങളിൽ തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഭീതി പരത്തി കാട്ടാന എത്തുന്നത്. നെല്ലിക്കുത്ത് അംഗനവാടിക്ക് സമീപം പെരുങ്കൊല്ലംപാറ ജുമാ മസ്ജിദിന്റെ ഉടമസ്ഥതയിലുള്ള കമുകിൻ തോട്ടത്തിലാണ് ശനിയാഴ്ച വൈകിട്ട് അഞ്ചോടെ വീണ്ടും കൊമ്പനെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയും ജുമാ മസ്ജിദ് ഉടമസ്ഥതയിലുള്ള ഈ കമുകിൻ തോട്ടത്തിലും പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമുള്ള ക്രിസ്ത്യൻ പള്ളിയുടെ ഭാഗത്തും ജനങ്ങൾക്ക് ഭീഷണിയായി കാട്ടാന എത്തിയിരുന്നു. ശനിയാഴ്ച വൈകിട്ട് മസ്ജിദിന്റെ തോട്ടത്തിൽ കാട്ടാന ഏറെ നേരം നിലയുറപ്പിച്ചു. പ്രദേശത്തെ തോട്ടങ്ങളിലെ തെങ്ങ്, കമുക്, വാഴ തുടങ്ങിയ കാർഷിക വിളകൾ ആന നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കർഷകർ പറയുന്നത്. E channel, Edakkara.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, ട്വന്റി ഫോർ into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.